ഇത്രയും നമ്മൾ വിജയിപ്പിച്ച്. നിങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ ഈ ഒരു സംഘടന ഉള്ളതുകൊണ്ടല്ലേ മക്കളെ വന്നത്.
അല്ല, അത് പോന്നപ്പം അത് പോന്നപ്പം അത് പോന്നപ്പം വിനോദം പറഞ്ഞു, മേരി ചേച്ചി ഇവിടെ നിന്ന് ഒമ്പത് മണിയെന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് അവിടെ എത്തിയിട്ടുണ്ടെന്ന്.
അയ്യേ, ഞാൻ തിന്നില്ല.
ഒമ്പത് മണിക്ക് മുമ്പേ എത്തും.
എത്തും. അതാണ് അതിൻ്റെ കൃത്യനിഷ്ഠ ഒന്നാമത്തെ കാര്യം.
രാത്രിയിൽ എൻ്റെ പണ്ടേ അതെ എൻ്റെ കെട്ടിയവൻ എക്സൈസ് മക്കളെ ഈ
അല്ല, ഈ വഴിയും കൂടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഈ വഴി കൂടെ, ഈ വണ്ടി ഇല്ലാത്ത വഴി കൂടെ
അതന്നെ ഈ വഴിയെ കൂടെ
മംഗലാപുരത്ത് വരെ എത്തി ഒമ്പത് സംഘടനയുണ്ട് എനിക്ക്.
മേരി ചേച്ചി എത്തിയ അവസ്ഥ.
കെയറോസ് തൊട്ട് ഇപ്പം തഹസീൽദാർ വന്നു കെയറോസ് ഉണ്ടാക്കാൻ. അതിന് മുമ്പേ ഞാൻ കെയറോസ് ഉണ്ട് എനിക്കുണ്ട്
ഇതെല്ലാം കൂടെ എടുത്ത് വെച്ച പോലെ തന്നെ എടുത്ത് മര്യാദയ്ക്ക്.
അതെടുത്ത് വെച്ചാൽ ആരും തിന്നാനില്ല.
ഒമ്പത് സംഘടന.
തിന്ന് തീർത്തിട്ട് വേണം പോകാൻ എല്ലാവരും.
ഞാനിതിനെല്ലാം വിജയിപ്പിച്ചിട്ടാണ് പുറത്തോട്ട് പോയത്.
അത് തീർത്താൻ പോയാ പിന്നെ
ഞാൻ പോയാൽ അവിടെ ഇഷ്ടം പോലെ ആൾ വരും.
അതെ,
പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ആ മനസാക്ഷിയിൽ നീതി.
അത് ശരിയാ.
നിങ്ങൾ എനിക്കാരും അല്ലാതെ ഇല്ല.
എന്നാ പിന്നെ ഇതെടുത്തെല്ലാം ആ അതെല്ലാം കൂടെ ഒരുമിച്ച് വേണ്ട.
ഇവിടെ ഇരിക്കുന്ന ഈ വന്നിരിക്കുന്നവരെല്ലാം എൻ്റെ സഹോദരങ്ങളാണ്. അത് നമ്മൾ മരിച്ചാലും ഞാനിനി മരിച്ചു പോയാലും നിങ്ങൾ അങ്ങനെ ആയിരിക്കണം ഉള്ളവരെങ്കിലും എന്ന് എനിക്ക് പറയാനുള്ളൂ.
പഴം ആരും തിന്നില്ല. പഴം അതിൻ്റെ പഴവും കൂടെ ഒരുമിച്ചിട്ട്
വിശ്വാസമില്ല നമുക്കാരും.
മുട്ട ആർക്കും വേണ്ട.
നമ്മളെ രക്ഷിക്കണം വിധവകളെ. ഞാൻ കൂട്ട് പോയി കിടന്ന് വന്നു നിനക്ക് കൂട്ട് വരണമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോണിങ്ങ് എടുത്തു. അടുത്ത പോലീസ് സ്റ്റേഷനിലോട്ട് വിട്ടു. കൂട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആ വലിയ വീട്ടുകാരത്തി അവളിപ്പം എന്നെ വിളിച്ചു. ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, ലത്തീനിപ്പോ പിന്നെ വയനാട്ടിൽ പുറത്താ ഞാൻ പറയുന്നില്ല. അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ മനസാക്ഷിയില്ലാതെ ആ ലത്തീനിൽ ഇത് എഴുതി കൊടുക്കുക, വയനാട്ടിലുണ്ട് സാധനം ഉണ്ടാക്കാൻ. ഞാൻ പറഞ്ഞു എനിക്ക് നാല് മക്കളുണ്ട്, ഞാൻ തീരുമാനിക്കാം. എനിക്കൊരു കുടുംബം ഉണ്ടെങ്കിലേ എൻ്റെ കുഞ്ഞുങ്ങൾ തറവാട്ടിൽ എട്ട് പേരുടെ നട്ടെല്ല് ഒടിച്ചിട്ട പെണ്ണൊക്കെ ഞാൻ രണ്ടാമത് കെട്ടിച്ചു വിട്ടിട്ട് എൻ്റെ വീട്ടിൽ കയറി വരണ്ടേ?
നമ്മളൊന്നും ഇല്ലേലും നമുക്ക് നമുക്കൊരാവശ്യം വന്നാ
എൻ്റെ വീട് ഞാൻ ഇട്ടിട്ട് പോകണോ? നാല് മക്കളില്ല
നമുക്കൊരാവശ്യം വന്നാൽ ഒന്നുമില്ലേലും നമുക്ക് പറയാൻ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് നമ്മുടെ ചെയർമാൻ ഉണ്ട്. ആ പുള്ളിക്കാരനെ അറിയിച്ച വിവരം നമ്മളോട് എന്നാണെങ്കിലും ഒരു മക്കളോട് കണക്കാക്കുന്ന പോലെ കണക്കാക്കും.
ഉണ്ട്. അതിന്നും എന്നും ഏത് സമയത്തും ഞാൻ എല്ലാവരോടും മുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ആ നമ്മൾ പത്തോ പന്ത്രണ്ടോ പെണ്ണുങ്ങളെ കൊണ്ട്, അഞ്ചോ എട്ടോ പെണ്ണുങ്ങളെ കൊണ്ട് തുടങ്ങിയ ഒരു സംഘടന ഇത്.
തലയിരിക്കുമ്പോൾ ആരും വാലാട്ടാൻ പാടില്ല, തലയിരിക്കുമ്പം വാലാട്ടാൻ പാടില്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അത് ഞാൻ എന്നും പറയുന്നു. ആരാണ് നമ്മളെ ഈ തരത്തിലൊന്ന് മിണ്ടാനുള്ള സാധനം നമുക്ക് തന്നത് ആരാണ്?
ആ, അത് തന്നെ ചുമരുണ്ടാക്കി തന്നത് ആരാന്ന് നമ്മൾ ആദ്യം ആലോചിക്കുക.
ഒരു മനുഷ്യൻ ജീവൻ പണയം വെച്ച് എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു.
ആ,
അവിടെ അങ്ങനെ ചെയ്തു പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഞങ്ങൾക്ക് മതിയെന്ന് പറഞ്ഞു.
ഉം, എങ്ങനെ അത് പലരും പറയും. എന്നാലും ഞാൻ പറയാം, ഞങ്ങൾക്ക് ചുമരുണ്ടാക്കി തന്നത് ചിത്രം എഴുതാനും നമ്മളെ പഠിപ്പിച്ചു തന്നവരാണ്.
ആ നീ പറഞ്ഞു അവ ഓണത്തിന് കേക്ക് മുറിക്കാൻ വന്നപ്പം നീ പറഞ്ഞു ഓണത്തപ്പനില്ലാതെ ഇവിടെ ഓണം മുറി മുറിക്കണമെന്ന് നീ പറഞ്ഞതാ.
ആ ആ ആ ഞാൻ പറഞ്ഞതാ.
ഞാൻ വന്നിട്ടില്ല, പക്ഷെ ഇവിടെ ഇരുന്ന് ഞാൻ അറിഞ്ഞു.
കാരണം ആ
എത്രയോ അർത്ഥവത്തായ വാക്കാ അത്. ഓണത്തപ്പൻ ഏതാ എന്നിട്ട് ആരോട് ചോദിച്ചിട്ടാ അവിടെ മുറിക്കുന്നത്? ഞാൻ ഇത്രയോ പറയുന്നുണ്ട്, എനിക്ക് പരിപാടിയൊന്നുമല്ല. എൻ്റെ ഈ ഇത് ഈ പെണ്ണ് ഈ എൻ്റെ ഹൃദയത്തിലിരിക്കുന്ന എല്ലാ കാര്യവും ദുഃഖ ദുരിതങ്ങളും വിഷമങ്ങളും മുഴുവൻ അറിയുന്ന ഈ പെണ്ണ് എൻ്റെ വീട്ടിൽ വന്ന് കിടന്നേരം ഞാൻ ബെന്തിക്കോസ് പോയി
നമ്മളന്ന് നാലഞ്ച് പെണ്ണുങ്ങളെയും കൊണ്ട്
കാണിക്കുന്നതാണ്.
ഇരിപ്പുള്ളത്. ഞാൻ പറഞ്ഞു നിന്നോട് പറഞ്ഞാൽ നീ രാജാതിയാകും, ഞാൻ വേണ്ടി ഞാൻ രാജാതിയായി.
ഒരു മനുഷ്യനെയും തൊള്ളായിരത്തി പാവപ്പെട്ടവരെ കാണിക്കുന്ന അടിച്ചമർത്തലാണ്.
ആ, അത് തന്നെ പെന്തക്കോസിന്റെ ഞാൻ
അടുപ്പിൽ
അവളോട് ഞാൻ എൻ്റെ
പറയട്ടെ,
തീ കത്തിക്കാൻ പറ്റുകയില്ല, ഇങ്ങനത്തിനൊക്കെ
ഉറ്റ സുഹൃത്താണ്
ഇപ്പൊ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, ഈഴവന്മാരുടെയും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ജോ നായന്മാരുടെയും പലയന്മാരുടെയും പണിയന്മാരുടെയും എല്ലാവരുടെയും ബ്ലഡിന്റെ നിറം ചുവപ്പ് തന്നെയല്ലേ?
സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ദേശക്കാരാണ്. എൻ്റെ അനിയത്തിയെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതല്ലേ. അവരോടടുത്തും പോയാൽ ഇവരുടെ എല്ലാ സ്വഭാവവും ഇതാണ്. അത്
അത് മാത്രം കണക്കാക്കി.
അതാ ചിലപ്പോൾ അമ്പത്
അല്ല, ക്രിസ്ത്യാനി
ആ,
നാൽപ്പത്താറാ.
നമ്പ്യാരെ കെട്ടിന്ന് വിചാരിച്ചിട്ട് നമ്പ്യാർ ക്രിസ്ത്യാനി കെട്ടിന്ന് വിചാരിച്ചിട്ട് അവരുടെ ജാതി ഒന്നും എങ്ങോട്ടും പോകില്ല.
ഒന്നുമില്ല. നമ്മളെ കണ്ടോന്നേ
ഞാൻ പറഞ്ഞു, മകനെ നമ്പൂതിരി
ആ രക്തത്തിലുള്ള കുടുംബം
നമ്മുടെ
നമ്പൂതിരി ചോതിരി
അറിയോ?
യോഹാൻ.
കുടുംബത്തെ കേൾക്കണോ?